നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ കാത്തിരിക്കുന്ന 2024 പൊതുതെരഞ്ഞെടുപ്പിന് കാഹളമുയരാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും രാമക്ഷേത്രം തന്നെയാണ് ബിജെപിയുടെ തുറുപ്പുചീട്ട്. കഴിഞ്ഞ തവണ വരെ രാമക്ഷേത്രം നിർമ്മിക്കുമെന്നായിരുന്നു വാഗ്ദാനമെങ്കിൽ ഇതാ ഇപ്രാവശ്യം രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷമാണ് ബിജെപി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് മാമാങ്കത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ബിജെപി നയിക്കുന്ന എൻഡിഎയും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയും തമ്മിലുള്ള പോരാട്ടമാണ് കാണാനിരിക്കുന്നത്. ഹിന്ദുത്വക്കെതിരെയുള്ള പോരാട്ടമായാണ് ഇന്ത്യ മുന്നണി തിരഞ്ഞെടുപ്പിനെ കാണുന്നതെങ്കിൽ മൃദു ഹിന്ദുത്വം എന്ന ആരോപണം നേരിടുന്ന പ്രഖ്യാപനത്തോടെ പ്രതിരോധത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. സർക്കാർ പദ്ധതിയായി 72 കോടി രൂപയാണ് സീതയുടെ ജന്മസ്ഥലമെന്ന് കണക്കാക്കപ്പെടുന്ന സീതാമർഹിയിലെ പുനൗർധം ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ സർക്കാർ പദ്ധതിയായി 72 കോടി രൂപയാണ് സീതയുടെ ജന്മസ്ഥലമെന്ന് കണക്കാക്കപ്പെടുന്ന സീതാമർഹിയിലെ പുനരുദ്ധം ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതും രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ഒരു മാസം മുൻപ് എന്നതും ശ്രദ്ധേയമാണ്. ഇതോടെ അടുത്ത വർഷത്തെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം രാമസീത ക്ഷേത്രമാകുമെന്ന് ഉറപ്പ്. ബീഹാർ സർക്കാരും സീതാമർഹിയും രാമന്റെ ജന്മദേശമായി ഉത്തർപ്രദേശിലെ അയോധ്യ കണക്കാക്കപ്പെടുന്നത് പോലെ സീതയുടെ ജന്മദേശമായി വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് ബീഹാറിലെ സീതാമർഹി. ഇവിടം തീർത്ഥാടന കേന്ദ്രമാക്കാനാണ് നിതീഷ് കുമാറിന്റെ പദ്ധതി. മേൽക്കൂരയും ചെങ്കൽ തൂണുകളുമുള്ള ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യാനുള്ള പാത, സീതയുടെ പൂന്തോട്ടം, ലവകുശ പൂന്തോട്ടം, യോഗയ്ക്കുള്ള സ്ഥലം, ഭക്ഷണശാല, പാർക്കിംഗ് സ്ഥലം എന്നിവയാണ് പുനർദത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. കൂടാതെ സീതയുടെ ജീവിത പശ്ചാത്തലമാകുന്ന ഒരു 3D animation ചിത്രവും ഒരുക്കുന്നുണ്ട്. അതേസമയം നിതീഷിന്റെ ഈ പ്രഖ്യാപനം തിരഞ്ഞെടുപ്പിന് മുൻപ് മൃദു ഹിന്ദുത്വം കളിക്കുകയാണെന്ന വിമർശനവും ഉയർത്തിയിട്ടുണ്ട്. 2022-ൽ ബിജെപിയുമായുള്ള സഖ്യം വിട്ട നിതീഷ് ലാലു പ്രസാദ് യാദവിന്റെ രാഷ്ട്രീയ ജനതാദളിനൊപ്പം ചേരുകയും തേജസ്വി യാദവിനെ ഉപമുഖ്യമന്ത്രിയായി നിയമിക്കുകയും ചെയ്ത ചരിത്രം മുന്നിലുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിൽ മാത്രമേ ബിജെപിക്ക് ശ്രദ്ധയുള്ളൂവെന്നും സീതയുമായി ബന്ധമുള്ള സ്ഥലങ്ങൾ ബിജെപി പരിഗണിക്കുന്നില്ലെന്നും ജെഡിയു ആരോപണം ഉന്നയിക്കുന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പ് പോരാട്ടം എൻഡിഎ മുന്നണിയും ഇന്ത്യ മുന്നണിയും തമ്മിൽ ആയിരിക്കില്ല, രാമനും സീതയും തമ്മിലായിരിക്കും. പ്രതിപക്ഷത്തിന് ബിജെപിയുടെ തന്ത്രങ്ങളെ എതിർക്കാൻ വേറെ വഴിയില്ല എന്നത് മറ്റൊരു സത്യം. എന്തായാലും ലോകത്ത് തന്നെ പേര് കേട്ട നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും അതുപോലെ തന്നെ ജനാധിപത്യവുമൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്ന് ഓർക്കുമ്പോൾ ഈ രാജ്യത്തെ ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും തല ലജ്ജ കൊണ്ട് താഴ്ന്നു എന്നതാണ് സത്യം.